ഇത് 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 ഇത്.
ആ തല വെട്ടിലായി പോയി കേട്ടോ.
വെറും കോബ്ര അല്ലത്.
ചേര നെറ്റേൽ കുടുങ്ങി കിടക്കുവാണ്. അടോറ് സാധനമാണ് ചേരയാ. പാമ്പ് കുരുങ്ങി കിടക്കുമായിരുന്നു. ഇത് കണ്ട് ആരും അനുകരിക്കരുത്. രവിച്ചേട്ടനൊക്കെ ഫോറസ്റ്റിൻ്റെ ലൈസൻസ് ഉണ്ട്, പാമ്പ് പിടിക്കുന്നതിനുള്ള ലൈസൻസ് ഉള്ള ആൾക്കാരാണ്. അവരൊക്കെ കാണിക്കുന്ന കണ്ട ആരും ചെയ്യരുത്. ഇതൊരു ചേരയാണ്. ചേര നെറ്റേൽ കുരുങ്ങിയേ, ഈ നെറ്റേൽ. തലയൊക്കെ അനക്കുന്നുണ്ട്.
അവൻ നോക്കിയതല്ലേ, അവൻ മരത്തിൽ നിൽക്കുക.
ഒരിക്കൽ കൂടി ഓർപ്പിക്കുകയാണ്, ഇത് കണ്ട് ആരും അനുകരിക്കാനായിട്ട് ശ്രമിക്കരുത്. രവിചേട്ടനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റിൻ്റെ ലൈസൻസുള്ള ആളാണ്, പരിശീലനം ലഭിച്ച ആളാണ്. പരിശീലനം ലഭിച്ച ആൾക്കാരല്ലാതെ ആരും ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യാൻ ശ്രമിക്കരുത്.
ശ്രീവാണ്ടിതാ കത്രിക.
പിന്നെയും ചുറ്റിയല്ലോ അതിൻ്റെ അകത്തൊക്കെ.
അതിനെ പിടിച്ചിട്ട് അങ്ങോട്ട് വിടുവാ. ഇത് എങ്ങോട്ടാ ഓടുന്നു പറയാൻ പറ്റില്ല.
മാറിക്കോ, ഓടിക്കോ. റൂമിന്റെ അകത്ത് കയറിക്കോ.
പിടിച്ച് ഇവിടെ തന്നെ വിടുവാ.
ആ, ഈ ചേരല്ലേ? ഉം. ഉം. അതിലെ ഓടി ആ തോട്ടിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ.
ഈ വീഡിയോ കണ്ട് പാമ്പ് പിടിക്കുന്ന ആരും അനുകരിക്കല്ല്. കാരണം കടി കിട്ടിയാൽ ജീവൻ പോകും, ഉറപ്പാണ്. ഞാൻ കാണിക്കുന്ന കണ്ട് മറ്റാരെങ്കിലും വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റിയാൽ ആ സർക്കാരിനൊരു ഉത്തരവാദിത്വം കാണുകയില്ല.